അതേ, ഇപ്പൊ ഇവിടെ നിന്ന് ഒരുത്തൻ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങള് തുളുനാട്ടിൽ നിന്ന് വന്ന പഴയ കളരി ടീമാണെന്നും പറഞ്ഞു വരിക. ഇതിനകത്ത് അഡ്രസ്സ് എഴുതിയിട്ടുണ്ട്. ഈ അഡ്രസ്സ് അവൻ വായിച്ചു കഴിഞ്ഞാൽ അവൻ കിളി പറക്കുന്നവനാണെങ്കിൽ അവൻ ചെറുതായിട്ടൊന്ന് പ്രാങ്കാവും.
നടക്കും.
ഏഹ് അപ്പോൾ നോക്കാം എഴുതുന്നുണ്ട്. വെച്ച് വരട്ടെ. വരുമ്പോൾ ചാടി വീണണം കേട്ടോ. വരുമ്പോൾ ചാടി വീണണം. മാറി ഞാൻ പറഞ്ഞ
ആരുടെ അവനൊക്കെ?
ഞങ്ങളെ ഞങ്ങളെ മനസ്സിലായോ?
ആരാണാവോ?
ഞങ്ങളെ മനസ്സിലായോ? ഞങ്ങള് തുളുനാട്ടിൽ നിന്ന് വരുന്നവരാ.
ഏത് പോടാ
ഏ ഏ കോലോ ഈ ഈ അഡ്രസ്സ് ഒന്ന് പറഞ്ഞുതരാമോ?
അണ്ണാ
ഇവിടെ യുദ്ധം നടക്കുന്ന സ്ഥലം എവിടെയാണെന്നറിയോ?
ഇത്തോ
ആ, യുദ്ധം അടിമടക്ക് നടക്കുന്ന സ്ഥലം അറിയോ? ഏ ഈ അഡ്രസ്സ് ഈ അഡ്രസ്സിൽ വന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞു.
അറിയില്ല.
അപ്പൊ അങ്ങനെ ഈ യുദ്ധം ചെയ്യാൻ വന്നവരാ ഞങ്ങള്.
ചിത്തം അല്ലേ?
ആ, എവിടെ അടിയുണ്ടെങ്കിലും പോവും.
എവിടെ അടിയുണ്ടായിരുന്നു?
എവിടെ എവിടെ എല്ലായിടം പോയി അടി വാങ്ങിക്കും.
അടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട്
തുളുനാടൻ കടലിൽ കേട്ടിട്ടുണ്ടോ?
ഇല്ല,
ഞാൻ ഉണ്ണിയാർച്ചയുടെ പെങ്ങളെ മോൻ, രാധാമണിയുടെ മോൻ, പി പി ഷിബു.
കണ്ടാലും പറയും.
ഇത് മനസ്സിലായത് പിന്നെ മനസ്സിലായെന്ന് തോന്നുന്നു കേട്ടോ. അത് നമ്മളെ കളിയാക്കുന്നതാണല്ലോ.
അതെ അതെ അണ്ണാ.
ഇതൊന്ന് വായിക്കുമോ? അത് അഡ്രസ്സ് ഒന്ന് പറയാമോ?
ഈ അഡ്രസ്സാണോ?
ഉം. ഇച്ചിരി ഉറക്കെ വായിക്കുമെന്ന്.
എറണാകുളം എറണാകുളത്തിറങ്ങി പോണേക്കര ചോദിക്കുക.
ആ
അവിടെ നിന്ന് കലൂർ ചേർത്തല റൂട്ടിൽ ആലപ്പുഴ.
ആ സഹദേവന്റെ.
സഹോദരൻ്റെ മോൻ ഷാ ഷാ സഹോദരൻ്റെ ആണല്ലേ, ഷാജി,
ആ ഏ
കന്നിൽ വീട്, അഞ്ചുമന, കരുനാഗപ്പള്ളി താലൂക്ക്, കൊല്ലം പി ഒ, തിരുവനന്തപുരം.
ഉം ഉം ഈ അഡ്രസ്സ് ഒന്ന് പറഞ്ഞേക്ക്.
ഈ അഡ്രസ്സാണ് ഞാൻ പറഞ്ഞു തരേണ്ടത്.
ആ
ആ
എറണാകുളത്ത് ഇറങ്ങിയിട്ട് ആലപ്പുഴ റൂട്ടിൽ
ആ ആ. എന്താ എന്താ എറണാകുളത്തിറങ്ങി നിങ്ങളെന്താ അങ്ങനെ പറഞ്ഞ? എറണാകുളത്തിറങ്ങി ആലപ്പുഴ പോയിക്കൂടെ?
അണ്ണാ, ഇത് ഇവിടെ കൊണ്ട് നിൽക്കൂല കേട്ടോ, ആകെ പണിയാവും.
ആ
അഞ്ചുമന, കരുനാഗപ്പള്ളി താലൂക്ക്, കൊല്ലം പി ഒ, തിരുവനന്തപുരം.
ഉം
ആ
ഈ അഡ്രസ്സാണ് ഞാൻ പറഞ്ഞു തരേണ്ടത്.
ഉം.
സഹോദരനെ ഇതൊന്ന് പിടിച്ച്.
നിങ്ങൾ ഇത് നിങ്ങൾ യുദ്ധം കൂടെ വരുന്നുണ്ട്.
ഞാനോ?
ആ
അണ്ണാ, മുളയുടെ മുഴ എടുക്കട്ടോ.
അല്ല, നമ്മളെ കണ്ടിട്ട് നിൽക്കുന്ന ഒരു മര്യാദ ഇല്ലാത്ത എന്ത്? ഇത് കണ്ടാൽ നിങ്ങൾക്ക് പേടി വരുന്നില്ലേ?
ഇതൊക്കെ കണ്ടാ പേടിക്കാനോ ചിരിക്കാനോ തോന്നുന്ന ബ്രോ.
ഏ
ശരിയാ
ഇതെന്നാ പൂച്ച മാന്തിയതോ?
അണ്ണാ, ഇത് ഒരു നടക്ക് പോകില്ല കേട്ടോ.
അതെ, ചെറിയൊരു പ്രാങ്ക് ഷോ. സംഭവം സത്യം എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ആയി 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 ഈ പുള്ളിക്ക് സംഭവം കത്തി.
കുറച്ചൊക്കെ എനിക്ക്
അതുകൊണ്ടാണ് കോമഡി ഇട്ടത് കയ്യിൽ. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി, പിന്നെ അത് കളിച്ചതല്ലേ മനസ്സിലായില്ലായിരുന്നോ?
കുറച്ചൊക്കെ മനസ്സിലായി. പക്ഷേ ഈ വേഷത്തിലൊന്നും ആരെയും ഞാൻ കണ്ടിട്ട് കാണാറില്ലേ.
കണ്ടിട്ടില്ലേ? എന്നാലും ആദ്യം കോമാളികളാന്ന് തോന്നില്ലേ?
ആ, തീർച്ചയായിട്ടും എന്തോ പ്രോഗ്രാം ആണെന്ന് മനസ്സിലായി.
എന്തൊരു ടി വി പ്രോഗ്രാം മനസ്സിലായി. അപ്പോൾ ഇത് നമ്മുടെ ഒരു പുതിയൊരു പ്രാങ്ക് ഷോ ആണ്. അപ്പോൾ വലിയ നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലൊന്നും പണി തരാൻ പറ്റിയില്ല, കാരണം നമുക്ക് ഇങ്ങോട്ട് പണിഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ചമ്മിയോടെ മാറിയെന്ന്.
അതെ.
അപ്പോൾ എന്തായാലും ഒരു ഹായ് കാണിച്ചത്.
ഹായ്.
എന്താ പേര്?
പേരെന്ന് പറഞ്ഞാൽ ശിവ.
ശിവ.
ഇവിടെ ഇവിടെ അടുത്താണ് താമസിക്കുന്നത്.
അതെ അതെ, ഇവിടെ നിന്ന് നിങ്ങളീ പറഞ്ഞ കൂട്ടി തന്നെയാണ് പോണേക്കര.
എവിടാ? ഏത് റൂട്ടോ?
റൂട്ടൊന്ന് വായിച്ചോ, ഒന്ന് വായിച്ചു.
ഒന്ന് ഉറക്കി വായിക്കണേ.
ഏ എറണാകുളത്തിറങ്ങി
എറണാകുളത്ത്.
ഫോണേക്കര ചോദിക്കുക.
പോണക്കര ചോദിക്കുക. അവിടെ നിന്ന് കലൂർ ചേർത്തല റൂട്ടിൽ ആലപ്പുഴ സഹദേവന്റെ മോൻ ഷാജി, കുന്നിൽ വീട്, അഞ്ചുമന, കരുനാഗപ്പള്ളി താലൂക്ക്, കൊല്ലം ബി ഒ, തിരുവനന്തപുരം. കിടിലം അഡ്രസ് അല്ലേ?
നല്ല അഡ്രസ്സാ.
എന്നവർക്ക് ഇവർക്ക് നല്ലൊരു കാര്യം കാണിച്ചത്. ഞാൻ അടുത്ത ആളെ നോക്കാം.